നിലമ്പൂരിൽ മലപ്പുറത്തെ ചൊല്ലി U D F L D F വാക്പോര്. മുഖ്യമന്ത്രി ദ ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിൽ മലപ്പുറത്ത് വലിയ തോതിൽ കള്ളക്കടത്തും ഹവാല ഇടപാടും നടത്തുന്നുവെന്നും ഇതിലൂടെയുള്ള പണം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നുമുള്ള പരാമർശമാണ് വീണ്ടും ചർച്ചയാകുന്നത്. എന്നാൽ മലപ്പുറം ജില്ലാ രൂപീകരണത്തെ യു ഡി എഫ് എതിർത്തത് ചൂണ്ടിക്കാട്ടി തിരിച്ചടിക്കുകയാണ് എൽ ഡി എഫ്.
നിലമ്പൂരിൽ പോരാട്ടം മുറുകുമ്പോൾ മലപ്പുറത്തെ ചൊല്ലിയാണ് ആരോപണ പ്രത്യാരോപണങ്ങൾ കടുക്കുന്നത്. മുഖ്യമന്ത്രി ദ ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിൽ മലപ്പുറത്ത് വലിയ തോതിൽ കള്ളക്കടത്തും ഹവാല ഇടപാടും നടത്തുന്നതായും ഇതിലൂടെയുള്ള പണം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതായും നടത്തിയ പരാമർശത്തെ കെ സി വേണുഗോപാലും കെ പി സി സി പ്രസിഡന്റും രമേശ് ചെന്നിത്തലയുമൊക്കെ കഴിഞ്ഞ ദിവസം ആവർത്തിച്ച് ഉന്നയിച്ചതിന് പിന്നാലെ ഇന്ന് നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വി ഡി സതീശനും സമാന വിഷയം ഉയർത്തിക്കാട്ടി.
നമുക്കെല്ലാവർക്കും അറിയാം, മലപ്പുറം ജില്ലയിലാണ് നിലമ്പൂർ. മലപ്പുറം ജില്ലയെക്കുറിച്ച് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹത്തിൻ്റെ കേരള ഗവൺമെൻറ്റിൻ്റെ പി ആർ ടീം ഡൽഹിയിൽ മലപ്പുറത്ത് തീവ്രവാദമാണെന്നും മലപ്പുറത്ത് സ്വർണ്ണക്കള്ളക്കടത്താണെന്നും ക്രിമിനൽ ആക്ടിവിറ്റിയാണ് നടക്കുന്നതെന്നും അദ്ദേഹത്തിൻ്റെ പി ആർ ഏജൻസി ഡൽഹിയിലെ എല്ലാ ദേശീയ മാധ്യമങ്ങൾക്കും നോട്ട് കൊടുത്തു. അതിനുശേഷം മുഖ്യമന്ത്രി ഹിന്ദു ദിനപത്രത്തിൽ ഇൻ്റർവ്യൂ കൊടുത്തു.
മലപ്പുറത്തെ വികസന കാര്യങ്ങളിൽ പൂർണ്ണമായും അവഗണിക്കുകയായിരുന്നു മുഖ്യമന്ത്രിയും എൽ ഡി എഫും. മലപ്പുറത്തെ ആളുകളെയും മോശമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചു എന്നാണ് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ഉൾപ്പെടെ പറയുന്നത്. പി വി അൻവറും സമാന വിഷയം ഉന്നയിക്കുന്നുണ്ട്.
സത്യത്തിൽ അദ്ദേഹം വഞ്ചന നടത്തിയത് kerala ത്തിൽ ആദ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും തൊഴിലാളികളെയും സ്നേഹിക്കുന്ന വി എസ് അച്യുതാനന്ദനെയും വഞ്ചിച്ചുകൊണ്ടാണ്. ആ വഞ്ചനയുടെ ഫലമാണ് സത്യത്തിൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി പദം പോലും. ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് നടക്കുകയും നൂറ്റമ്പത് കോടിയുടെ കുഴൽപ്പണവും അതുപോലെ തന്നെ നൂറ്റമ്പത് കിലോ സ്വർണവും മലപ്പുറത്ത് എയർപോർട്ടിലൂടെ ഒഴുകുന്നു. ആ പണം ദേശവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്ന നമ്മൾ ആരും ചിന്തിക്കാത്ത സ്റ്റേറ്റ്മെൻറ്റാണ്. അങ്ങനെ ഈ സമൂഹത്തെ മുഴുവൻ, ഈ ജില്ലയെ മുഴുവൻ വഞ്ചിച്ചവനാണ് ഈ പറയുന്ന മുഖ്യമന്ത്രി.
എന്നാൽ മലപ്പുറം ജില്ലാ രൂപീകരണത്തിന് തന്നെ യു ഡി എഫ് എതിരായിരുന്നു എന്നാരോപിച്ചാണ് എൽ ഡി എഫ് തിരിച്ചടിക്കുന്നത്. ഇ എം എസിന്റെ നിശ്ചയദാർഢ്യമാണ് യു ഡി എഫ് എതിർപ്പിനെ അവഗണിച്ച് മലപ്പുറം ജില്ലാ രൂപീകരണത്തിന് കാരണമായത്. അന്ന് അതിനെതിരെ പ്രകടനങ്ങളും പ്രക്ഷോഭങ്ങളും സംഘടിപ്പിച്ചവരാണ് യു ഡി എഫ് എന്നും എൽ ഡി എഫ് ആരോപിക്കുന്നുണ്ട്. Janam, Nilambur.